ഭക്ഷ്യോൽപാദനം ഒമാന്റെ സ്വയം പര്യാപ്തതയിൽ വൻ മുന്നേറ്റം. അനധികൃതമായി ജോലി ചെയ്യുന്ന വിദേശികളെ നിയന്ത്രിക്കാനും തൊഴിൽ മേഖല ക്രമീകരിക്കാനും മന്ത്രാലയം. വാട്സപ്പ് വ്യാജ വെബ്സൈറ്റ് തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി അധികൃതർ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഭക്ഷ്യോൽപാദനത്തിൽ ഒമാന്റെ സ്വയം പര്യാപ്തതയിൽ വൻ മുന്നേറ്റം. രാജ്യത്തെ അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ സ്വയം പര്യാപ്തതയിൽ രാജ്യം കാര്യമായ പുരോഗതി കൈവരിച്ചതായി കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മത്സ്യത്തിൽ 151%, ഈന്തപ്പഴത്തിൽ 97%, പാലിൽ 88%, പച്ചക്കറികളിൽ 77%, കോഴിയിറച്ചിയിൽ 61%, മുട്ടയിൽ 59%, മാംസത്തിൽ 44%, പഴവർഗ്ഗങ്ങളിൽ 22% എന്നിങ്ങനെയാണ് ഒമാൻ സ്വയം പര്യാപ്തത കൈവരിച്ചതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ പ്രതിസന്ധികളും ദുരന്തങ്ങളും പോലുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ഭക്ഷണത്തിന്റെ ലഭ്യത ഉറപ്പാക്കുക, ഭക്ഷ്യവില സ്ഥിരപ്പെടുത്തുക, ആഗോള സാമ്പത്തിക മാറ്റങ്ങളുടെ ആഘാതം കുറയ്ക്കുക എന്നിവയാണ് മന്ത്രാലയത്തിന്റെ ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി ഗോതമ്പ്, അരി, പഞ്ചസാര, പയർ, ചായ, പൊടിച്ച പാൽ, ഭക്ഷ്യ എണ്ണ തുടങ്ങിയ അവശ്യവസ്തുക്കൾ സംഭരിക്കുന്നതിന് വിവിധ ഗവർണറേറ്റുകളിലായി 48 സംഭരണശാലകൾ മന്ത്രാലയം സ്ഥാപിച്ചു. കഴിഞ്ഞ വർഷം മന്ത്രാലയം 1,24,000 ടൺ പയറും 4,000 ടൺ പഞ്ചസാരയും 12,000 ടൺ അരിയും സംഭരിക്കുകയും ഒമാനിലെ തുറമുഖങ്ങൾ വഴി 57,215 ടൺ ഭക്ഷ്യ കയറ്റുമതി നടത്തുകയും ചെയ്തു. രാജ്യത്തെ കാർഷിക മേഖലയിലും കഴിഞ്ഞ വർഷം വൻ മുന്നേറ്റം പ്രകടമായി. ഭക്ഷ്യോൽപാദനത്തെ കൂടുതൽ പിന്തുണയ്ക്കുന്നതിനായി ഭവന നഗരാസൂത്രണ മന്ത്രാലയവുമായി സഹകരിച്ച ഈ വർഷം 108 നിക്ഷേപ അവസരങ്ങൾ നൽകാനും പദ്ധതിയുണ്ട്. വിവിധ മേഖലകളിൽ അനധികൃതമായി ജോലി ചെയ്യുന്ന വിദേശികളെ നിയന്ത്രിക്കാനും തൊഴിൽ മേഖല ക്രമീകരിക്കാനും സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാനായി നിരോധിക്കപ്പെട്ട ജോലികൾ വിദേശികൾ ചെയ്യുന്നത് തടയാൻ സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷന്റെ മേൽനോട്ടത്തിൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്യും. നിലവിൽ വിവിധ കമ്പനികളിലും സ്ഥാപനങ്ങളിലും അധികൃതർ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഒരേ സ്ഥാപനത്തിൽ തൊഴിൽ പെർമിറ്റിൽ അനുവദിച്ച ജോലി മാറി മറ്റു ജോലികൾ ചെയ്യുന്നവരും പിടിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നവർ ഉയർന്ന പിഴയാണ് അടയ്ക്കേണ്ടത്. അനധികൃതമായി ജോലി ചെയ്യുന്നവരെ പിടികൂടാൻ നടത്തിയ പരിശോധനകളിൽ കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ 12,000 അനധികൃത തൊഴിലാളികളെ പിടികൂടിയതായി സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ 900-700 പേരെ സ്വന്തം നാടുകളിലേക്ക് തിരികെ അയച്ചിരുന്നു. വാട്സ്ആപ്പ് വ്യാജ വെബ്സൈറ്റ് തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി FSA. വ്യാജ വെബ്സൈറ്റുകൾക്കെതിരെയും ജനങ്ങളെ കബളിപ്പിക്കുന്ന വാട്സ്ആപ്പിലെ പ്രവർത്തനങ്ങൾക്കെതിരെയും മുന്നറിയിപ്പുമായി ഒമാൻ ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി. അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴി സഹായം തേടുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന വ്യാജ വെബ്സൈറ്റുകൾ കാണപ്പെട്ടതോടെയാണ് മുന്നറിയിപ്പുമായി FSA രംഗത്തെത്തിയത്.
ഈ ലിങ്കുകൾ FSA അധികൃതർ എന്ന വ്യാജേന പ്രവർത്തിക്കുന്നവരുടെ പക്കലുള്ള സൈറ്റുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. പിന്നീട് അവർ വാട്സാപ്പ് വഴി ബന്ധപ്പെടും. ശേഷം സ്വകാര്യ വിവരങ്ങളും ബാങ്കിംഗ് വിവരങ്ങളും ചോദിച്ചറിയും. ഇതിന് ഇരകളാകുന്നവരുടെ അക്കൗണ്ടിൽ നിന്ന് അനധികൃതമായി പണം പിൻവലിക്കുക എന്നതാണ് ഇവരുടെ തട്ടിപ്പ് രീതി. ജനങ്ങൾ ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും പരാതികൾ FSAയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രം സമർപ്പിക്കണമെന്നും FSA അധികൃതർ അറിയിച്ചു. ആധുനിക സംവിധാനങ്ങളോടെ പുതിയ ബിസിനസ് സ്റ്റുഡിയോ അവതരിപ്പിച്ച ഒമാൻ എയർ. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ഉപഭോക്തൃ പ്രവണതയ്ക്കൊത്ത മാറ്റവുമായാണ് ഒമാൻ എയർ പുതിയ ബിസിനസ് ക്ലാസ്സിൽ പുതിയ ക്യാബിൻ അവതരിപ്പിച്ചത്. വിശാലമായ സ്ഥലം, മികച്ച ഇന്റീരിയർ, സ്വകാര്യത, ക്ലാസിക് ലൈ ഫ്ലാറ്റ് സീലുകൾ, വൈഫൈ കണക്ടിവിറ്റി, 23 ഇഞ്ച് സ്ക്രീൻ എന്നിവ പുതിയ സ്റ്റുഡിയോയുടെ പ്രത്യേകതകളിൽപ്പെടും. യാത്രക്കാർക്ക് താങ്ങാവുന്ന നിരക്കുകളിൽ മികച്ച ആധുനിക സംവിധാനങ്ങൾ അടങ്ങിയ യാത്രാനുഭവമായിരിക്കും പുതിയ സ്റ്റുഡിയോ സമ്മാനിക്കുക. മികച്ച ഭക്ഷണം, ഹോസ്പിറ്റാലിറ്റി എന്നിവയിൽ നേരത്തെ തന്നെ ഒമാൻ എയർ മികവ് കാണിച്ചിരുന്നു. ഇത്തരം എല്ലാ പ്രീമിയം സേവനങ്ങളും പുതിയ സ്റ്റുഡിയോയിലും ലഭ്യമാകും. യാത്രക്കാർക്ക് യാത്രയിലുടനീളം സുഖകരമായ വിശ്രമത്തിനും മറ്റും ഈ സ്റ്റുഡിയോ ഉപകാരപ്പെടും. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.